ഡൽഹിയിൽ ഇന്ത്യ മുന്നണിയുടെ സഖ്യകക്ഷിയായ ആം ആദ്മി പാർട്ടിയുടെ വൻ പരാജയത്തെക്കുറിച്ച് പ്രതികരിച്ചുകൊണ്ട് വയനാട് എം പി പ്രിയങ്ക ഗാന്ധി ഇപ്പോൾ രംഗത്ത് വരികയാണ്. ദേശീയ തലസ്ഥാനത്തെ ജനങ്ങൾക്ക് മടുത്തുവെന്നും മാറ്റത്തിനായി വോട്ട് ചെയ്തുവെന്നും പ്രിയങ്ക വയനാട്ടിൽ പറഞ്ഞു. ബി ജെ പി ആധിപത്യ പ്രകടനത്തേക്ക് വിജയത്തിലേക്ക് കുതിച്ചപ്പോൾ പ്രിയങ്ക ഗാന്ധി വിജയികളെ അഭിനന്ദിക്കുകയും ചെയ്തു. പ്രതിപക്ഷം കൂടുതൽ കഠിനാധ്വാനം ചെയ്യണമെന്നും ഉറച്ചു നിൽക്കുകയും ചെയ്തു അവർ. എല്ലാ മീറ്റിങ്ങുകളിൽ നിന്നും ആളുകൾ മാറ്റം ആഗ്രഹിക്കുന്നുവെന്ന് വളരെ വ്യക്തമാണ്. അവർ മാറ്റത്തിന് വേണ്ടി വോട്ട് ചെയ്തു. വിജയിച്ചവർക്ക് എൻ്റെ അഭിനന്ദനങ്ങൾ. ബാക്കിയുള്ളവരെ സംബന്ധിച്ചിടത്തോളം അതിനർത്ഥം നമ്മൾ കൂടുതൽ കഠിനാധ്വാനം ചെയ്യണം എന്ന് തന്നെയാണ്. നിലത്ത് ഉറച്ചു നിൽക്കണം, ജനങ്ങളുടെ പ്രശ്നങ്ങളോട് പ്രതികരിക്കണം, പ്രിയങ്ക ഗാന്ധി പറഞ്ഞു. നാൽപ്പത്തിരണ്ട് സീറ്റുകൾ നേടി ഇരുപത്തേഴ് വർഷത്തിന് ശേഷം ബി ജെ പി ഡൽഹിയിൽ അധികാരത്തിൽ തിരിച്ചെത്തി. തുടർച്ചയായി മൂന്ന് തവണ ഡൽഹി ഭരിച്ച ആം ആദ്മി പാർട്ടിക്കും ബി ജെ പിയുടെ പർവേഷ് വർമ്മയോട് സ്വന്തം ന്യൂഡൽഹിക്ക് സീറ്റ് നഷ്ടപ്പെട്ട തലവൻ അരവിന്ദ് കെജ്രിവാളിനും ഈ പരാജയം ഒരു വലിയ തിരിച്ചടിയാണ് നൽകിയിരിക്കുന്നത്. ഇന്ത്യ മുന്നണിയിലെ സഖ്യകക്ഷികളായിരുന്നിട്ടും കോൺഗ്രസും ആം ആദ്മി പാർട്ടിയും ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വെവ്വേറെ മത്സരിച്ചു. എന്നാൽ ഇരു പാർട്ടികൾക്കും ബലത്തിൽ ആ തീരുമാനം പരാജയമായിരുന്നു. രണ്ടായിരത്തി പതിനഞ്ച് രണ്ടായിരത്തി ഇരുപത് തെരഞ്ഞെടുപ്പുകളിലേതുപോലെ തന്നെ ഒരു സീറ്റ് പോലും നേടാൻ കഴിയാതെ തലസ്ഥാനത്ത് തുടർച്ചയായി മൂന്നാം തവണയും തോൽവി ഏറ്റുവാങ്ങിയ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഫലം പ്രത്യേകിച്ച് അപമാനകരമായി കഴിഞ്ഞു എന്ന് തന്നെ പറയണം. ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിരവധി മുതിർന്ന എ എ പി നേതാക്കൾക്ക് കനത്ത തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നു. ഒരു പതിറ്റാണ്ടിലേറെയായി തലസ്ഥാനം ഭരിച്ചിരുന്ന പാർട്ടിക്ക് അത് വലിയ തിരിച്ചടി തന്നെയാണ്. അരവിന്ദ് കെജ്രിവാൾ ന്യൂഡൽഹി സീറ്റിൽ ബി ജെ പിയുടെ പർവേഷ് വർമ്മയോട് പരാജയപ്പെട്ടു. അതേസമയം മനീഷ് സിസോദിയ, സൗരഭ് ഭരദ്വാജ് തുടങ്ങിയ പ്രധാന നേതാക്കളും വിജയം ഉറപ്പിക്കാനായിട്ടില്ല. ആം ആദ്മി പാർട്ടിക്ക് ആശ്വാസം പകരുന്ന ഏക ഘടകം അതീഷിയാണ്. കൽക്കാജി സീറ്റ് നിലനിർത്താൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. മോശം പ്രകടനത്തിൽ ചെറിയൊരു ആശ്വാസം കൂടിയായിരുന്നു അത്. പാർട്ടിയുടെ പതനത്തിന് പ്രധാനമായും കാരണമായത് നേതൃത്വത്തെ ചുറ്റിപ്പറ്റിയുള്ള വിവാദങ്ങളാണ്. പ്രത്യേകിച്ച് മദ്യനയ കേസ്, ശീഷ് മഹൽ തർക്കം എന്നിവ ഇത് കെജ്രിവാളിന്റെ ശുദ്ധ രാഷ്ട്രീയം എന്ന പ്രതിച്ഛായ സാരമായി ബാധിച്ചു. ഈ പ്രശ്നങ്ങൾ അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ പരാജയത്തിൽ പങ്കുവഹിച്ചു എന്നത് മാത്രമല്ല, ഡൽഹിയിൽ ആം ആദ്മി പാർട്ടിയുടെ മൊത്തത്തിലുള്ള തകർച്ചയ്ക്കും കാരണമായി. ഇത് ബി ജെ പിയുടെ വൻ വിജയത്തിന് വഴിയൊരുക്കുകയും ചെയ്തു.